ഈ വരുന്ന വാലന്റൈൻസ് ദിനത്തിന്, അതായത് ഫെബ്രുവരി 14-നാണ് മൊണാലിസ എന്ന് പേരെടുത്ത മോണി ബോസ്ലെ ബോബി ചെമ്മണ്ണൂരിനൊപ്പം കോഴിക്കോട് എത്തുന്നത്. ബോച്ചെ തന്നെയാണ് ഇക്കാര്യം തൻ്റെ Facebook പേജിലൂടെ വെളിപ്പെടുത്തിയത്. മൊണാലിസയുടെ വീഡിയോയും ബോച്ചെ പങ്കുവച്ചിട്ടുണ്ട്.
नमस्कार, मैं आपकी प्यारी मोनालिसा। मैं अभी आ रही हूँ 14 फरवरी को केरला कालीकट।
രാവിലെ 10:30-ക്കാണ് മൊണാലിസ കോഴിക്കോട് ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ എത്തുന്നത്. ഇത്തവണത്തെ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ സുന്ദരിയായ പെൺകുട്ടിയുടെ വീഡിയോ ആരോ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതോടെ വൈറലായി മാറുകയായിരുന്നു. നിമിഷങ്ങൾക്കകം മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ മൊണാലിസ ഇന്റർനെറ്റ് കീഴടക്കുകയായിരുന്നു. പിന്നീട് കുംഭമേളയിലെത്തിയവർ പലരും മൊണാലിസയെ കാണാനും ഫോട്ടോ പകർത്താനും ഓടിയെത്തി. ഈ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം അക്ഷരാർത്ഥത്തിൽ മൊണാലിസയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. മൊണാലിസയ്ക്ക് ബോളിവുഡിലേക്ക് അവസരം ലഭിച്ചു. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെയാണ് മൊണാലിസ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മോണിയുമായും അവരുടെ വീട്ടുകാരുമായും സംസാരിച്ചതായി Instagram ഇൽ പങ്കുവച്ച വീഡിയോയിൽ സംവിധായകൻ പറയുന്നുണ്ട്. മൊണാലിസയുടെ വീട്ടിലെത്തിയാണ് സംവിധായകൻ സിനിമയുടെ കരാർ ഒപ്പുവെച്ചതെന്നാണ് വിവരം. സിനിമയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സിനിമയുടെ ചിത്രീകരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കുടുംബം അനുവദിക്കുമെങ്കിൽ സിനിമയിൽ അഭിനയിക്കുമെന്ന് മൊണാലിസ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിനിടെയാണ് ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിൻ്റെ ക്ഷണം സ്വീകരിച്ച് കോഴിക്കോട്ടേക്ക് മൊണാലിസ എത്തുന്നത്. രാവിലെ 10:30-നാണ് പരിപാടി നടക്കുന്നത്. താൻ കേരളത്തിലേക്ക് എത്തുമെന്ന് മൊണാലിസ പറയുന്ന വീഡിയോയും ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ചിട്ടുണ്ട്.
मैं अभी आ रही हूँ 14 फरवरी को केरला कालीकट।
ആ വീഡിയോക്ക് താഴെ നിരവധി പേരാണ് കമൻറ്റുകളുമായി വരുന്നത്. ഹണി റോസ് നൽകിയ പരാതിയിൽ അറസ്റ്റിലായി ജാമ്യം ലഭിച്ചെങ്കിലും ബോബി ചെമ്മണ്ണൂർ ജയിലിൽ പോയി നഷ്ടമായ ഇമേജ് തിരിച്ചു പിടിക്കാൻ പുതിയ ഐഡിയ ഇറക്കി. അത് കൊള്ളാമെന്നാണ് പലരുടെയും കമൻറ്റ്. പോസിറ്റീവ് കമൻറ്റുകളും ധാരാളമുണ്ട്. ഒരിക്കൽ പെട്ടെന്ന് വിക്കറ്റ് പോയാൽ പിന്നീട് ശ്രദ്ധിച്ച് കളിക്കുന്ന ആളാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് ചിലർ പറയുന്നുണ്ട്. ഇതുപോലെയുള്ള പാവങ്ങളെ സഹായിച്ചാൽ 100 കോടി പുണ്യം കിട്ടും എന്ന് ചിലർ പറയുമ്പോൾ ബോച്ചയ്ക്ക് അടുത്ത ഇരയെ കിട്ടി, ഇതാകുമ്പോൾ കുന്തിദേവി എന്നൊക്കെ പറഞ്ഞാലും കേസാവില്ല, കാരണം ആ കുട്ടിക്ക് മലയാളം അറിയില്ലല്ലോ എന്നും ചിലർ പറയുന്നു. എന്തായാലും പുതിയ ഒരു ഇനാഗുറേഷൻ സ്റ്റാറിനെ കേരളത്തിന് സമ്മാനിക്കാൻ ശ്രമിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. ഒരൊറ്റ പരിപാടിയിൽ ഒതുങ്ങുമോ അതോ മൊണാലിസ കേരളത്തിലെ പുതിയ തരംഗമാകുമോ എന്ന കാര്യം കണ്ടു തന്നെ അറിയണം.